കടൽ, ആന, മോഹൻലാൽ, കെ മുരളീധരൻ ഈ നാല് പേരെയും എത്ര കണ്ടാലും മലയാളികൾക്ക് മടുക്കില്ലെന്ന് ബി ജെ പി വിട്ട് കോൺഗ്രസിലെത്തിയ സന്ദീപ് വാര്യർ പറയുകയാണ്. പാലക്കാട് ഒരു പൊതുപരിപാടിയിൽ മുരളീധരനെ വേദിയിലിരുത്തിയാണ് സന്ദീപ് വാര്യർ പ്രശംസ ചൊരിഞ്ഞത്. കെ മുരളീധരനെ കേരള രാഷ്ട്രീയത്തിൽ നിന്നും മാറ്റി നിർത്താൻ കഴിയുകയില്ല. കരുണാകരൻ ശക്തനായ നേതാവായിരുന്നു. ഏത് കാര്യവും നടപ്പിലാക്കാൻ കഴിവുള്ള നേതാവായിരുന്നു അദ്ദേഹമെന്ന് സന്ദീപ് വാര്യർ പറഞ്ഞു. പാലക്കാട് ശ്രീകൃഷ്ണപുരം മൾട്ടിപർപ്പസ് സൊസൈറ്റിയുടെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു സന്ദീപ് വാര്യർ. കെ മുരളീധരനെ മുരളിയേട്ടൻ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ടാണ് സന്ദീപ് വാര്യർ പ്രസംഗം ആരംഭിച്ചത്. മുരളിയേട്ടനെ ഇന്ന് രാവിലെ കാണാൻ സാധിച്ചത് വലിയ സന്തോഷമുണ്ട്. ബി ജെ പിയുടെ സംസ്ഥാന തലത്തിൽ വരുന്ന സമയത്ത് ആദ്യം കൊടുത്ത ചില അഭിമുഖങ്ങളുണ്ട്. അതിൽ ഏറ്റവും ഇഷ്ടമുള്ള രാഷ്ട്രീയ നേതാവ് ആര് എന്ന ചോദ്യത്തിന് അർദ്ധാശങ്കയ്ക്ക് ഇടയില്ലാതെ നൽകിയ ഉത്തരം കെ കരുണാകരൻ എന്നാണ്. ഞാൻ ബി ജെ പിക്കാരനായിരുന്നപ്പോൾ പറഞ്ഞ കാര്യമാണിത്. തീരുമാനങ്ങൾ എടുക്കാൻ കെൽപ്പുള്ള ആളായിരിക്കണം ഒരു രാഷ്ട്രീയ നേതാവ്. വരും വരായിക്ക് ചിന്തിച്ചുകൊണ്ട് നിന്നാൽ ഒരിക്കലും തീരുമാനമെടുക്കാൻ സാധിക്കുകയില്ല. തീരുമാനമെടുക്കാനുള്ള ശേഷിയാണ് ഒരു ഭരണകർത്താവിനെ മികച്ചവനാക്കുന്നത്, ഒരു നാടിനെ മുന്നോട്ട് നയിക്കുന്നത്. അങ്ങനെയാണ് കലൂരിൽ അന്താരാഷ്ട്ര സ്റ്റേഡിയം ഉണ്ടായത്, കൊച്ചിയിൽ അന്താരാഷ്ട്ര വിമാനത്താവളം ഉണ്ടായത്. അങ്ങനെയാണ് കേരളത്തിൽ നിരവധി വ്യവസായ സ്ഥാപനങ്ങൾ കെട്ടിപ്പടുത്തതെന്ന് സന്ദീപ് വാര്യർ പറഞ്ഞു. വിമർശനങ്ങൾ ഉണ്ടാകാം, എതിരാളികൾ കൂരമ്പുകൾ അയ്യാം, ആരോപണ ശരങ്ങൾ കൊണ്ട് പിച്ചി ചീന്താം. പക്ഷേ ഒരു തീരുമാനമെടുത്താൽ ആ തീരുമാനത്തിൽ ഉറച്ചു നിന്ന് മുന്നോട്ട് പോകുക എന്നതാണ് ഒരു ഭരണാധികാരിയുടെ കർത്തവ്യമെങ്കിൽ, അതാണ് ഉറച്ച നേതൃത്വമെങ്കിൽ ആ നേതൃത്വത്തിന്റെ മാതൃക കാണിച്ചു തന്നത് കരുണാകരനാണ് എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ഒരു മുഖ്യമന്ത്രി എങ്ങനെയാവണം, സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ ഇടപെടണമെന്ന് കാണിച്ചു തരുന്ന നേതാവായിരുന്നു കെ കരുണാകരൻ. അദ്ദേഹത്തിന്റെ മകനാണ് കെ മുരളീധരൻ. നമ്മൾ സാധാരണ പറയും കടൽ, ആന, പിന്നെ മോഹൻലാൽ എത്ര കണ്ടാലും മടിക്കില്ല. പക്ഷെ നാലാമത് ഒന്നുകൂടിയുണ്ട്, കെ മുരളീധരൻ. കടൽ, ആന, മോഹൻലാൽ, കെ മുരളീധരൻ ഈ നാല് പേരെയും എത്ര കണ്ടാലും മലയാളികൾ മടുക്കില്ല. അതുകൊണ്ട് കെ മുരളീധരൻ എന്ന വാക്ക്, കെ മുരളീധരൻ എന്ന നാമം കേരള രാഷ്ട്രീയത്തിൽ നിന്നും മാറ്റി നിർത്താൻ കഴിയില്ല എന്നതാണ് വസ്തുത. അദ്ദേഹത്തെ ഏറെ ആദരിക്കുന്നു, ജ്യേഷ്ഠ തുല്യനാണ് അദ്ദേഹം എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തുകയുണ്ടായി. സന്ദീപ് വാര്യരെ കെ മുരളീധരനും പ്രശംസിച്ചു. വേദിയിലേക്ക് സന്ദീപ് വാര്യരെ സ്വീകരിച്ചതും കെ മുരളീധരനായിരുന്നു. അഭിപ്രായമുള്ളിടത്ത് അഭിപ്രായ വ്യത്യാസമുണ്ടാകുമെന്ന് മുരളീധരൻ പറഞ്ഞു. കോൺഗ്രസ് ഒരു ജനാധിപത്യ പാർട്ടിയാണ്. ആ ജനാധിപത്യ പാർട്ടിയിലേക്ക് അദ്ദേഹം കടന്നു വന്നു. ഞങ്ങളെല്ലാം ഇപ്പോൾ ഒരു കുടുംബത്തിലെ ആളാണെന്നും മുരളീധരൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. നേരത്തെ ബി ജെ പി വിട്ട് കോൺഗ്രസിലേക്ക് സന്ദീപ് വാര്യർ വരുന്നതിനെ എതിർത്തിരുന്ന നേതാവാണ് കെ മുരളീധരൻ. എന്നാൽ സന്ദീപും മുരളീധരനും ഒരുമിച്ച് വേദി പങ്കിട്ട അപൂർവ കാഴ്ചയാണ് പാലക്കാട് കണ്ടത്. മുരളീധരന് അടുത്ത് തന്നെയാണ് സന്ദീപ് വാര്യരും ഇരിപ്പിടം നൽകിയത്. ഇരുവരും കുശലാന്വേഷണം നടത്തുന്നതും ചെവിയിൽ സ്വകാര്യം പറയുന്നതും ക്യാമറകൾ പതിഞ്ഞിരുന്നു. കോൺഗ്രസിൽ ചേർന്നതിന് പിന്നാലെ ബി ജെ പിക്കെതിരെ ആഞ്ഞടിച്ച് സന്ദീപ് വാര്യർ രംഗത്ത് വരികയും ചെയ്തു. ബി ജെ പി വെറുപ്പ് മാത്രം ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറിയാണ്. അഭിപ്രായം പറയാൻ പോലും ആ പാർട്ടിയിൽ സ്വാതന്ത്ര്യമില്ല. ഏകാധിപത്യപരമായ രീതിയാണ് ബി ജെ പിയിൽ ഉള്ളത്. അവിടെ അഭിപ്രായം പറയാൻ പോലുമുള്ള സ്വാതന്ത്ര്യം ഉണ്ടാകുന്നില്ല.
സംഘടനയ്ക്ക് വേണ്ടത് അശ്രാന്തം പണിയെടുത്തിട്ടുണ്ട്. എന്നിട്ടും ഒരു ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പേരിൽ ഒരു വർഷം ചാനൽ ചർച്ചകളിൽ നിന്ന് വിലക്കേർപ്പെടുത്തിയിരുന്നുവെന്നും സന്ദീപ് വാര്യർ പറയുകയുണ്ടായി. വെറുപ്പ് മാത്രം പുറത്തുവിടുന്ന സംഘടനയിൽ നിന്നും സ്നേഹം താൻ പ്രതീക്ഷിച്ചുവെന്നും എന്നാൽ പല ഘട്ടത്തിലും സ്നേഹവും കരുതലും പിന്തുണയും കിട്ടിയില്ലെന്നും സന്ദീപ് തുറന്നടിച്ചു. കുറച്ചു നാളായി ബി ജെ പി നേതൃത്വവുമായി ഇടഞ്ഞു നിൽക്കുന്ന സന്ദീപ് വാര്യർ പാലക്കാട് തെരഞ്ഞെടുപ്പ് അന്തിമഘട്ടത്തിലേക്ക് നീങ്ങുന്നതിനിടെയാണ് കോൺഗ്രസ് ക്യാമ്പിലെത്തിയത്. നവംബർ ഇരുപതിനാണ് പാലക്കാട് വോട്ടെടുപ്പ് നടക്കുന്നത്. രണ്ടാഴ്ചയോളം നീണ്ടുനിന്ന ചർച്ചയ്ക്കൊടുവിലാണ് കോൺഗ്രസിൽ പ്രവേശനാനുമതി നൽകിയിരിക്കുന്നത്. പാലക്കാട് സീറ്റ് നിഷേധിച്ചതിനൊപ്പം പാർട്ടിയിൽ നിന്ന് നേരിടുന്ന അവഗണനയാണ് സന്ദീപിനെ കൂടുതൽ ചൊടിപ്പിച്ചത്. ബി ജെ പി വിട്ട് കോൺഗ്രസിലെത്തിയ സന്ദീപ് വാര്യർ സി പി എമ്മിനെതിരെ രൂക്ഷ പരിഹാസവുമായി രംഗത്ത് വന്നിരുന്നു. എന്തുകൊണ്ടാണ് ബി ജെ പി വിട്ടപ്പോൾ സി പി എമ്മിൽ പോകാതിരുന്നതെന്ന് പോലും അദ്ദേഹം വ്യക്തമാക്കി. തനിക്ക് വിയ്യൂർ സെൻട്രൽ ജയിലിൽ നിന്നും കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് ട്രാൻസ്ഫർ അല്ല ആവശ്യം, ഒരു മോചനമാണ്. ആ ജീവപര്യന്തത്തിൽ നിന്നും മോചനം നേടി ഞാൻ പുറത്തു വന്നിരിക്കുകയാണെന്നും സന്ദീപ് വാര്യർ തുറന്നടിച്ച് പറയുകയുണ്ടായി. പാലക്കാട് യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടിക്കിടെ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു സന്ദീപ്. യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ വിജയത്തിനായി കൂടെ ഉണ്ടാകുമെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു.